നമസ്കാരം, ഞാൻ ഡോക്ടർ ജിതിൻ ബിനോയ് ജോർജ്, KIMS അൽഷിഫയിലെ stroke and interventional ന്യൂറോളജിസ്റ്റാണ്. നമുക്കെല്ലാവർക്കും വളരെ അറിയാവുന്നൊരു അസുഖമാണ് stroke അഥവാ പക്ഷാഘാതം. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര കോമൺ ആണ് ഈ stroke എന്ന് പറയുന്ന ഈ അസുഖം. നമ്മൾ 4 പേരെ എടുക്കുകയാണെങ്കിൽ 4 പേരിൽ ഒരാൾക്ക് അവരുടെ ജീവിതകാലത്ത് എപ്പോഴെങ്കിലും stroke സംഭവിക്കും. ഓരോ 40 സെക്കൻഡിലും ലോകത്ത് എവിടെയെങ്കിലും ഒരാൾ stroke സംഭവിക്കുന്നു. ഓരോ 3.5 മിനിറ്റിലും ഒരാൾ stroke മൂലം മരണപ്പെടുന്നു. അത്രയ്ക്കും കോമൺ ആണ് ഈ stroke. അപ്പോൾ നമ്മൾ പ്രധാനമായും ഇതിലെ stroke ലക്ഷണങ്ങൾ നമ്മൾ തിരിച്ചറിയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചികിത്സ നമ്മൾ എത്ര പെട്ടെന്നാണ് രോഗിക്ക് ആ stroke ആ ലക്ഷണം വന്ന് ഡയഗ്നോസ് ചെയ്യുന്നത്, എപ്പോഴാണ് ആ ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഡിലേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട് ടൈം is brain. അങ്ങ് പറയാൻ കാരണം എത്ര പെട്ടെന്നാണോ ഒരു stroke രോഗിക്ക് ചികിത്സ ലഭിക്കുന്നത് അതനുസരിച്ചായിരിക്കും രോഗിക്ക് അതിനുള്ള ബെനിഫിറ്റ്. പ്രധാനമായും രണ്ട് തരം സ്ട്രോക്കുകളാണ് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് ഇസ്കീമിക് സ്ട്രോക്കാണ്. ഇസ്കീമിക് stroke എന്ന് വെച്ചാൽ നമ്മൾ ഒരു തലച്ചോറിലേക്ക് ഓടുന്ന രക്തക്കുഴലിൽ ഒരു ബ്ലോക്ക് സംഭവിക്കുകയും അങ്ങനെ ഒരു രക്തവിതരണം തടസ്സപ്പെടുന്ന ഒരവസ്ഥയ്ക്കാണ് ഇസ്കീമിക് stroke എന്ന് പറയുന്നത്. ഏകദേശം 80% സ്ട്രോക്കുകളും ഇസ്കീമിക് സ്ട്രോക്കാണ്. എന്നാൽ അമിതമായ രക്തസമ്മർദ്ദം, അതായത് ബ്ലഡ് പ്രഷർ കൂടി രക്തക്കുഴൽ പൊട്ടുകയും അങ്ങനെ തലച്ചോറിൽ ഒരു ബ്ലീഡിങ് ഉണ്ടാകുകയും അങ്ങനെയുള്ള സ്ട്രോക്കാണ് ഹെമറാജിക് stroke. അപ്പോൾ ഈ ഇസ്കീമിക് സ്ട്രോക്കാണ് ഇതിൽ ഏറ്റവും പ്രധാനമായ stroke. അപ്പോൾ നമുക്ക് ഏറ്റവും പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് എങ്ങനെയാണ് ഈ stroke നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതിനുള്ളൊരു നിമോണിക്കാണ് be fast, BEFAST, be fast. അതിൽ ബി സൂചിപ്പിക്കുന്നത് ബാലൻസിനെയാണ്. പെട്ടെന്ന് രോഗിക്ക് എണീക്കുമ്പോൾ പെട്ടെന്ന് തലകറക്കമുണ്ടാകുക, പരസഹായമില്ല നടക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ നടക്കുമ്പോൾ വേച്ചു പോവുക, ഒരു ഭാഗത്തേക്ക് വേച്ചു പോവുക. ഇത് ബി ബാലൻസ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇ സൂചിപ്പിക്കുന്നത് ഐസ്, കണ്ണുകൾ. അതായത് നമ്മൾ നോക്കുമ്പോൾ രണ്ടായി കാണുക, ഒരു വസ്തു രണ്ടായി കാണുക, അല്ലെങ്കിൽ ഒരു ഭാഗം കാണാതിരിക്കുക, അതിനെയാണ് ഇ സൂചിപ്പിക്കുന്നത്. എഫ് സൂചിപ്പിക്കുന്നത് ഫേസ് ആണ്, നമ്മുടെ മുഖം. മുഖത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ കോടിപ്പോവുക, വർത്തമാനം പറയുമ്പോൾ ചെറിയ ഒരു ഭാഗം ഇങ്ങനെ കോടിപ്പോവുക. എ സൂചിപ്പിക്കുന്നത് ആമിനെയാണ്, കൈ അല്ലെങ്കിൽ കാൽ, ശരീരത്തിൻ്റെ ഒരു വശം വലത്തോ ഇടത്തോ തളർന്നു പോവുക, അല്ലെങ്കിൽ ബലക്കുറവുണ്ടാകുക, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ കൈ വീണു പോവുക, അതാണ് എ. എസ് സൂചിപ്പിക്കുന്നത് സ്പീച്ചിനെയാണ്, വർത്താനം. നമ്മൾ വർത്താനം പറയുമ്പോൾ കുഴച്ചിലുണ്ടാകുക, അതായത് ക്ലിയറായി മനസ്സിലാവാതിരിക്കുക, അല്ലെങ്കിൽ രോഗിക്ക് നമ്മൾ ചോദിക്കുന്നതിനുള്ള ഉത്തരമല്ല തിരിച്ചു തരുന്നത്, അല്ലെങ്കിൽ രോഗിക്ക് പറയാൻ സാധിക്കാതിരിക്കുക. ഈ ബി ഫാസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചാൽ ടൈമാണ്. കാരണം സ്ട്രോക്കിൻ്റെ ചികിത്സ സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. എത്ര പെട്ടെന്ന് രോഗിക്ക് ആ ചികിത്സ ലഭിക്കുന്നു അത്രയും ബെനിഫിറ്റ് ആയിരിക്കും ആ രോഗിക്ക് ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ലഭിക്കുക. അപ്പോൾ നമ്മൾ പ്രധാനമായി പറഞ്ഞ പോലെ രണ്ട് തരം സ്ട്രോക്കുകളാണുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു stroke ബാധിച്ചൊരു രോഗിയെ നമ്മൾ എവിടെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകേണ്ടത്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ ചികിത്സയ്ക്ക് ഒട്ടും ഡിലേ പാടില്ല. അപ്പോൾ നമ്മളൊരു stroke റെഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും, എന്താണ് ഈ stroke റെഡി ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലും stroke റെഡി ഹോസ്പിറ്റൽസ് അല്ല. അതായത് 24 hours, 24 മണിക്കൂറും CT scan അല്ലെങ്കിൽ MRI scan എടുക്കാനുള്ളൊരു സൗകര്യം, കാഷ്വാലിറ്റിയിൽ stroke വന്നു കഴിഞ്ഞാൽ സ്ട്രോക്കിന് തന്നെ ഒരു ട്രയേജ്, അതായത് stroke രോഗിക്ക് പ്രത്യേക ഒരു മുൻഗണന, സ്കാൻ എടുക്കാനും ഒരു stroke കോഡ്, അതായത് പെട്ടെന്ന് തന്നെ ആ രോഗിക്ക് ലൈൻ മുറിച്ച് കടന്ന് പെട്ടെന്ന് സ്കാൻ എടുക്കാനുള്ള സൗകര്യം, അതൊക്കെ നമ്മുടെ ചികിത്സയുടെ ഡിലേ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളാണ്. ഒരു stroke യൂണിറ്റ്, ഒരു stroke ICU, അതായത് stroke രോഗികൾക്കായി തന്നെ ഒരു ICU. സ്ട്രോക്കിനെ ചികിത്സിക്കാനായി, അതായത് നമ്മൾ വലിയ രക്തക്കുഴലിലെ ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ ഹാർട്ടിനൊക്കെ നിങ്ങൾ കേട്ട് കാണും ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതേപോലെ വലിയ രക്തക്കുഴലിലെ ബ്ലോക്കിൻ്റെ ചികിത്സ ഈ കാത്ത് ലാബിൽ കൊണ്ടൊരു സ്റ്റെൻറ്റ് ഇട്ടൊരു ചികിത്സയാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നത്. അത് ചെയ്യുന്ന ഒരു ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റാണ്. അപ്പോൾ ഒരു ഇൻ്റർവെൻഷൻ ന്യൂറോളജിസ്റ്റിൻ്റെ ലഭ്യതയും കൂടെയുള്ള ഒരു ഹോസ്പിറ്റലാണ് ഒരു stroke Ready hospital. ഇനിയും നമ്മൾ കടക്കാൻ പോകുന്നത് ചികിത്സയെ പറ്റിയാണ്. എന്തൊക്കെയാണ് ഈ പുതിയ ചികിത്സകളുള്ളത്? അതായത് നമ്മളിപ്പം stroke കണ്ടുപിടിച്ചു, നമ്മൾ ബി ഫാസ്റ്റ് ലക്ഷണങ്ങളുണ്ട്, രോഗിക്ക് സ്ട്രോക്കാണ് നമ്മൾ നിർണ്ണയിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഉടനടി ഡോക്ടർ ഒരു സ്കാൻ എടുക്കും. സ്കാനിൽ ബ്ലോക്ക് ആണെങ്കിൽ 4.5 മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമുക്ക് ആ ബ്ലോക്ക് അലിയിക്കാൻ സാധിക്കും. അതിനൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. നമ്മൾ സ്കാൻ എടുത്ത ഉടനെ അത് കാഷ്വാലിറ്റിയിൽ നിന്ന് തന്നെ, അതായത് എമർജൻസി റൂമിൽ നിന്ന് തന്നെ നമുക്ക് ആ ഇഞ്ചക്ഷൻ കയ്യിലൂടെ കൊടുക്കാൻ സാധിക്കും. ആ ഇഞ്ചക്ഷൻ്റെ പേര് ടെനക്റ്റിപ്ലേസ് അല്ലെങ്കിൽ ഓൾട്ടിപ്ലേസ് എന്നാണ്. അത് കൊടുത്ത് നമുക്ക് ആ ബ്ലോക്ക് അലിയിക്കാൻ സാധിക്കും. അതാണ് ഒരു ചികിത്സ. എന്നാൽ വലിയ രക്തക്കുഴലിലെ ബ്ലോക്കാണെങ്കിൽ ഈ ചികിത്സ എപ്പോഴും ഫലപ്രദമായി ആ ബ്ലോക്ക് തുറക്കാൻ സാധിച്ചില്ല എന്ന് വരാം. വലിയ രക്തക്കുഴലെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടനാടി, കഴുത്തിലെ വലിയ രക്തക്കുഴൽ, ഇൻറ്റേർണൽ കെരോട്ടിഡ് ആർട്ടറി, അല്ലെങ്കിൽ തലയ്ക്കുള്ളിലെ മിഡിൽ സെറിബ്രൽ ആർട്ടറി. ഈ രണ്ട് രക്തക്കുഴലിലെ ബ്ലോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലോക്ക് നമുക്ക് തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ രോഗി പൂർണ്ണമായി തളർന്നു പോവുകയോ മരണപ്പെടുകയോ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള ബ്ലോക്കിൻ്റെ ചികിത്സ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്നൊരു പ്രൊസീജിയറാണ്. ഇത് ഓപ്പറേഷൻ ഒന്നുമല്ല. നമ്മൾ ഹാർട്ടിനൊക്കെ ബ്ലോക്ക് വരുമ്പോൾ കാർഡിയോളജിസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെ നമ്മൾ കാലിലൊരു ഇഞ്ചക്ഷൻ വെക്കുകയും അതിലൂടെ നമ്മളൊരു കത്തീറ്റർ കടത്തി കഴുത്തിലെ ആ രക്തക്കുഴലിലൂടെ പോയിട്ട് ആദ്യം ഒരു ആൻജിയോഗ്രാം എടുത്ത് നോക്കും. DSI എന്ന് പറയുന്ന ആൻജിയോഗ്രാം എടുത്ത് നോക്കും. വലിയ രക്തക്കുഴലിലെ ബ്ലോക്കാണ് നമ്മൾ കൺഫേം ചെയ്യും. കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്റ്റെൻറ്റ് റിട്രീവർ എന്ന ഒരു സ്റ്റെൻറ്റാണ് നമ്മൾ ആ ബ്ലോക്കിൽ ആ സ്റ്റെൻറ്റ് ഇടുകയും ഒരു സക്ഷൻ്റെ കൂടെ സഹായത്തോടെ ആ ബ്ലോക്ക് നീക്കം ചെയ്യുകയും ചെയ്യും. ഈ പ്രൊസീജിയറിൻ്റെ പേരാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി. നമ്മൾ മെഡിക്കൽ സയൻസിൽ നോക്കുമ്പോൾ ഈ ചികിത്സയാണ് ഇതിലേറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്. എത്ര പെട്ടെന്നാണോ രോഗി ഈ ചികിത്സ ലഭിക്കുന്നത് അതനുസരിച്ചായിരിക്കും ബെനിഫിറ്റ്. ചിലപ്പോൾ പഴയൊരവസ്ഥയിൽ തന്നെ രോഗിക്ക് തിരിച്ച് അതേ ദിവസം തന്നെ എത്താൻ സാധിക്കും. ചികിത്സയുടെ സമയം കൂടുന്തോറും, അതായത് ഡിലേ കൂടുന്തോറും അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഏകദേശം 6 മണിക്കൂർ വരെ ഈ ചികിത്സ നമുക്ക് രോഗിക്ക് നൽകാൻ സാധിക്കും. വളരെ 6 മണിക്കൂറിന് കഴിഞ്ഞ് വരുന്ന രോഗികളാണെങ്കിൽ നമ്മൾ വേറൊരു സ്കാനുണ്ട്, ഒരു പെർഫ്യൂഷൻ സ്കാൻ എന്ന് പറഞ്ഞിട്ട്. ആ സ്കാനിലും കൂടെ ഇനിയും കുറച്ച് ബാക്കി രക്ഷിക്കാൻ സാധിക്കുന്നതാണെങ്കിൽ നമുക്ക് 24 അവേഴ്സ് വരെ രോഗിക്ക് ചികിത്സ നൽകാൻ സാധിക്കും. ഈ രണ്ട് ചികിത്സയാണ് ഏറ്റവും പുതിയതായിട്ട് stroke രോഗികൾക്കുള്ളത്, അതായത് ബ്ലോക്കിനുള്ളത്. ഒന്ന് അലിയിക്കാനുള്ള ചികിത്സ, രണ്ടാമത്തെ മെക്കാനിക്കൽ ത്രോംബെക്ടമി. ഈ രണ്ട് ചികിത്സയും ഒരു എമർജൻസി ആയിട്ട് രോഗിക്ക് ലഭിക്കേണ്ട ട്രീറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു stroke റെഡി ഹോസ്പിറ്റലിൽ രോഗി എത്തിക്കണമെന്ന് നമ്മൾ നിർദ്ദേശിക്കുന്നത്. Thank you.